ആവശ്യങ്ങൾ കഴിയുമ്പോൾ കറിവേപ്പില പോലെ ആക്കുന്നതാണ് സ്ഥിതി. നൂറേ വാതിലേ നമ്മൾ എന്നെ കൊണ്ടുള്ള ആവശ്യം തീർന്നപ്പോ അവർ സേഫ് സോണിൽ എത്തി നമുക്ക് തോന്നിയപ്പോ നമ്മളെ കിടത്ത് കറിവേപ്പിലാക്കി.
ഇപ്പോഴെങ്കിലും ആ ബോധം വന്നല്ലോ, സമാധാനം. ഇപ്പോഴെങ്കിലും ആദിലയുടെയും നൂറയുടെയും സ്വഭാവത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ബോധം വന്നല്ലോ. ഇനി പെങ്ങളോട്ടിക്കാരനെന്നും പറഞ്ഞ് പോകത്തില്ലല്ലോ അല്ലേ? സന്തോഷം, സമാധാനം. ബാക്കി
സന്തോഷം. റിയൽ ഫേസ് കാണിച്ചു തരുമ്പോ സന്തോഷമാണ്, വളരെയധികം സന്തോഷം. എന്നാലും അവര് സേഫായല്ലോ, അത് മതി.
കുടിക്കുന്ന പച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല ഈ രണ്ടെണ്ണത്തിനെ. അത് ഇനിയെങ്കിലും അനുമോളൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഷാനവാസ് ഇത്രയും വന്ന് എന്ന് പറയുന്നുണ്ടല്ലോ, അനുമോൾ ഇനിയെങ്കിലും അതൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. രണ്ടെണ്ണത്തിന് പച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം.
അവരോട് ദേഷ്യമില്ല, വിദ്വേഷമില്ല, ഒന്നുമില്ല. ഇനി നമുക്കും ഗെയിം കളിക്കാം. മനസ്സമാധാനത്തോടെ ആരും മുഖത്ത് നോക്കി കാര്യം പറയാലോ. മറ്റല്ല അത് പറ്റില്ലായിരുന്നല്ലോ, മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലോ. ഇനി ആ മാനസിക ബുദ്ധിമുട്ട് തന്നെ കരണ്ടിന് മാറ്റിയെടുക്കാലോ, മാറ്റി വെക്കാലോ, എന്തും മുഖത്ത് നോക്കി പറയാലോ.
സ്വന്തം പെങ്ങളാണ്, മക്കളാണ്, ചക്കയാണ്, ആനയാണ്, ചേനയാണ്, തീർന്നല്ലോ, എല്ലാം തീർന്നല്ലോ. ഇനിയെങ്കിലും ആൾക്കാരുടെ സ്വഭാവം മനസ്സിലാക്കി അവരെ അടുപ്പിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളടുത്ത് പെരുമാറിക്കൊണ്ടിരുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു, അനീഷ്. എന്നിട്ട് അനീഷിനോട് എന്തുവാ ചെയ്തതെന്നുള്ള ബോധമുണ്ടോ? അനീഷിനോട് എന്തുവാ താൻ കാണിച്ചേ? അത് തന്നെയാണ് ഇവിടെ ആദിലും നൂറയും തന്നോടും കാണിച്ചത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അനീഷിനോട് ഓരോന്ന് കാണിച്ചില്ലായിരുന്നോ? അപ്പം ആലോചിച്ചില്ലല്ലോ.
പ്രാവശ്യം എനിക്ക് തോന്നിയിട്ടുണ്ട്. ചെയ്യട്ടെ, തരം തരം മാറ്റി പിടിക്കണ്ടേ ഓരോരുത്തരെ, ഗെയിമല്ലേ, പിടിക്കട്ടെ.
ഷാനവാസിന് നല്ല സപ്പോർട്ടുണ്ട് പുറത്തുനിന്ന് പറഞ്ഞിട്ട് ഷാനവാസിനെ പറ്റി പറ്റി നടന്നു. അതുപോലെ അനുമോൾക്ക് സപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അനുമോളെയും തട്ടി തട്ടിയാണ് ആദില നൂറ ഇത്രയും നാളും നടന്നുകൊണ്ടിരുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ടും ഷാനവാസിനെ എടുത്തിട്ട് കുടഞ്ഞപ്പോൾ പെങ്ങളൂട്ടി കാർഡ് അവരങ്ങ് തിരിച്ചു. അതുവരെ ചക്കരേ പഞ്ചാരേന്നും പറഞ്ഞുകൊണ്ടിരുന്ന് നടന്ന ഷാനവാസിനെ അവന്മാർക്ക് വേണ്ട. അവസരം കിട്ടിയപ്പോൾ അത് നൈസായിട്ട് അങ്ങ് തിരിഞ്ഞ് കൊത്തി. അവരുടെ ആവശ്യത്തിന് അല്ലെങ്കിൽ അവരുടെ ആവശ്യം കഴിഞ്ഞെന്ന് അവർക്ക് തോന്നിയപ്പോൾ ഷാനവാസിനെ അങ്ങ് തട്ടി. അത് ഷാനവാസ് മനസ്സിലാക്കിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇനിയെങ്കിലും ഇതുപോലുള്ള അതുങ്ങളുടെ വലയിൽ ചെന്ന് പെടാതിരിക്കുക. ശരിയെന്നാൽ.